രാഹുൽ മാങ്കൂട്ടം ഇനി 10-14 ദിവസത്തേക്ക് ജയിലിൽ കിടക്കേണ്ടി വരും. റിമാൻഡിലായി. രാഹുൽ മാങ്കൂട്ടം എന്ന ഒരു യുവ നേതാവിനെ ഇത്രത്തോളം ഒരു മാധ്യമ സ്വീകാര്യത അദ്ദേഹത്തിൻ്റെ കരിയറിൽ പോലും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ രണ്ടാമതൊരു കാര്യം പറഞ്ഞാൽ അടുത്തൊന്നും ഒരു കോൺഗ്രസ്സുകാർക്കും കിട്ടാത്ത അത്രയും പബ്ലിസിറ്റി രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടി. ഈ രാഹുൽ മാങ്കൂട്ടം ഈ ചർച്ചയിൽ വന്നിരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അറിയാവുന്നവരാണ് സാധാരണയുള്ളൂ. ഇപ്പോൾ ഒരു കോൺഗ്രസ് നേതാവാണ് രാഹുൽ മാങ്കൂട്ടമെന്നും അദ്ദേഹമാണിപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ അദ്ദേഹമാണെന്നും
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓൾറെഡി പിന്നെ നമുക്കറിയാം സഖാക്കൾക്കൊക്കെ ഒരു ദേഷ്യമോ വെറുപ്പൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. കുറെ കേസുകളിൽ പുള്ളിയുടെ ഇത് തെളിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ടായിരുന്നു നമ്മൾ കുറച്ചു കാലം മുമ്പ് കേട്ട സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു എന്തോ ഒരു അവിഹിതം ഉണ്ടാക്കുക, അതുകൊണ്ട് സന്ദേശത്തിൽ പറഞ്ഞ,
സഖാക്കന്മാർക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ഗിഫ്റ്റാണ് ഈ പറയുന്ന
അതെ, അവിഹിതം പണ്ട് സന്ദേശത്തിൽ പറഞ്ഞ സാധനം അത് തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതെ.
അപ്പോൾ സഖാക്കളെ സംബന്ധിച്ചിടത്തോളം, അതായത് കാരണം
ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടം അതിൻ്റെ അകത്ത് ഉണ്ടോയെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, അത് വേറെ.
അതെ, അല്ല, സഖാക്കളെ സംബന്ധിച്ചിടത്തോളം അവരാണല്ലോ രാഷ്ട്രീയത്തിൽ ആദ്യം ഈ എതിരാളികളെ വളർത്തുക എന്നുള്ള അവരുടെ രീതിയാണിപ്പോ. അത് ഞാൻ ശ്രദ്ധിച്ച മറ്റേ അച്ചൂമ്മനെ ഫേമസ് ആക്കി, അതിൽ ഉണ്ട് മോദിയെ ഫേമസ് ആക്കിക്കൊണ്ടിരിക്കുന്നു. അല്ല, ഓൾറെഡി ഫേമസ് ആണ്, എന്നാലും മോദിയെ വളർത്തുന്നതും സഖാക്കളുടെ ഒരു ജോലിയായിട്ട് ഉണ്ട്. ഇവിടെ സംഗീതങ്ങളെ ഉണ്ടാക്കുന്നത് സഖാക്കളുടെ ജോലിയാണ്. അതേപോലെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ ശരിക്കും വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ആദ്യം ഈ പറയുന്ന പോലെ മാത്യു കുഴൽനാടനെതിരായിരുന്നു വല്ലാത്തൊരു ഇതിൽ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ കേസിൽ ഒന്നാം പ്രതി എന്ന് പ്രതിപക്ഷ നേതാവാണ്.
അതെ അതെ.
അപ്പോൾ
പിന്നെ അടുത്ത MLA Shafi Parambil.
Shafi പറമ്പിലാണ്. ഈ MLAയോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവോ ഒന്നും അല്ലാത്ത ഒരാളെ പിടിച്ച് ആദ്യം തന്നെ കൊണ്ടുപോകാന്നുള്ള തലത്തിലേക്കാണ് പോലീസ് നീങ്ങിയതെന്നാണ് പറയുന്നത്.
അതെ, പക്ഷേ ഇതിന് വാർത്താ പ്രാധാന്യം നേടിയത് ആ അറസ്റ്റ് ചെയ്തൊരു രീതിയായിരുന്നു.
യെസ്,
വെളുപ്പിന് വീട്ടിൽ കയറി വളഞ്ഞ് കൊലപാതക കേസിലെ പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്ത പോലീസ്.
എന്നാലാണ് മാധ്യമ സ്വീകാര്യത അതിന് ലഭിക്കുള്ളൂ. വളഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അതിന് ഭയങ്കരമായിട്ടുള്ളൊരു ഇതുണ്ടാവും.
അതെ അതെ, കാരണം അവരുടെ അമ്മ പോലും അതിനെതിരെ പ്രതികരിച്ചു.
എന്തുകൊണ്ട്? അതെ,
മറ്റേതായിരുന്നെങ്കിൽ നോർമൽ ഒരു അറസ്റ്റ് ആയിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രതികരണമൊന്നും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല, ഇത്രയും ഒരു വികാരം ഉണ്ടാവില്ല.
യെസ്, ഈ അമ്മയുടെ ഈ ഒരു ബൈറ്റും ബാക്കിയുള്ള കാര്യങ്ങളുമാണ് ഇതിന് ഓവറായിട്ടുള്ളൊരു പബ്ലിസിറ്റി ഉണ്ടായത്.
ആ
ശരിക്കും യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഒരു വികാരം എല്ലായിടത്തും ഈ കേരളത്തിൽ മുഴുവനായിട്ടും കോൺഗ്രസ്സുകാർ ഉയർന്നെഴുന്നേറ്റു.
ഉണ്ട്. ആ
തീർച്ചയായിട്ടും പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസ്സുകാർ ഈ അടിമേടിക്കുക കരിങ്കൊടി കാണിക്കുക എന്നുള്ളൊരു സാധനം കഴിഞ്ഞതിന് ശേഷം അവർക്ക് അവരുടെ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് വന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ
പക്ഷേ ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് വികാരം ഉണ്ടായത് കോൺഗ്രസ്സുകാർക്ക് മാത്രമാവില്ല. കാരണം സമരം ചെയ്ത ഒരു പ്രതിയെ വീട്ടിൽ കയറി വളഞ്ഞിട്ട് ആക്രമിക്കുക എന്ന് പറയുമ്പോൾ അത് കേരളത്തിലെ രാഷ്ട്രീയ ബോധമുള്ള ജനങ്ങളിലാണ് ഒരു വികാരം ഉണ്ടാക്കുന്നത്. കാരണം രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ജനങ്ങൾ അവർ ചിന്തിക്കും എന്തിനിങ്ങനെ ഒരു ആവശ്യം എന്നുള്ളത്.
എന്തിന് എന്നുള്ള ചോദ്യമാണ് നമ്മളും ചോദിക്കുന്നത്.
ആ
എന്തിന് പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തെ മാത്രം അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്.
അല്ല, എന്തിനെന്ന് എങ്ങനെയെന്നും ഉണ്ട് അതിനകത്ത്.
അവിടെയാണ്
എങ്ങനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതും ഒരു ചോദ്യമാണ്.
എങ്ങനെ, അതെ അതെ, എങ്ങനെ അതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഇതൊന്ന് ട്വിസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ള ഒരു ഭയങ്കര ഐഡിയ ആയിരുന്നു. ഇത് ഈ പറയുന്ന മാധ്യമങ്ങളെ ട്വിസ്റ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെയും പിണറായി വിജയൻ്റെ ഭരണത്തിലും ഒക്കെ കാണുന്ന ഒരു ഇതായിരുന്നു. കാരണം നൈസായിട്ട്
സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. പല വിവാദം വരുമ്പോൾ വേറൊരു വിവാദം ഇട്ട് കൊടുക്കുക എന്നുള്ളത്.
ഇട്ട് കൊടുക്കുക എന്നുള്ളത് ശരിക്കും ഇത് തന്നെയല്ലേ ഇപ്പോഴും സംഭവിച്ചത്.
അതെ അതെ, കറക്റ്റ് അല്ലേ?
തൊടുപുഴ അല്ലെങ്കിൽ ഇടുക്കിയിലേക്ക് ഗവർണർ വരുന്നു.
ഇടുക്കി
ഗവർണർ കോഴിക്കോട് അലുവ തിന്നതും പുറത്തിറങ്ങി നടന്നതും ഇത്
ലൈവ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടനം പ്രശ്നങ്ങൾ മുഴുവൻ ലൈവായിരുന്നു.
ലൈവായിരുന്നു. അതുപോലെ തൊടുപുഴയിലൊരു ലൈവ് ഉണ്ടാവുമോ എന്നുള്ളൊരു ഭയത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് എന്നുള്ളതാണ് ഇതിൽ നിന്ന്.
അതെ, കാരണം അങ്ങനത്തെ ഒരു അറസ്റ്റ് അല്ലെങ്കിൽ ഒരു നോട്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ ഹാജരാകാത്തൊരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ മന്ത്രിമാരൊക്കെ ഒരു ചിലരൊക്കെ ED notice കൊടുക്കുമ്പോൾ ചിലപ്പം പറ്റൂല എന്ന് പറയും. എന്നാലും രാഹുൽ മാങ്കൂട്ടത്തെ ഞാൻ അങ്ങനെ കാണുന്നില്ല. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്താൽ, ഇവർക്ക് ആർക്കും നോട്ടീസ് കൊടുത്താൽ അവർ ഹാജരാകുമായിരുന്നു.
അല്ല, എനിക്ക് ചിരി വരുന്ന അതല്ല, അതിൻ്റെ തലേദിവസം കൊല്ലത്ത് നടന്ന സ്കൂൾ യുവജനോത്സവത്തിനൊക്കെ അവിടെ കടലയും കുറിച്ചുകൊണ്ട് നടന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസുകാരുടെ ഇടയ്ക്ക് ഇവരോടൊക്കെ സലാം പറഞ്ഞ് നടന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു പോലീസുകാരനും മൈൻഡ് ചെയ്തില്ല. ഇതിന്റെ ക്ഷീണം കാരണം വീട്ടിൽ കിടന്നുറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിനെ രാവിലെ
അതെ, അത് ആ ദിവസമാണ് പ്രധാനം.
അതെ അതെ
ഇന്ന് ജനുവരി 9-ന് ഇടുക്കിയിൽ ഹർത്താൽ പ്രഖ്യാപിക്കുന്നു. ഇടതുപക്ഷം മാർച്ച്, രാജ്ഭവൻ മാർച്ച് വെക്കുന്നു. കൃത്യമായി ആ ദിവസത്തേക്ക് ഇടുക്കി പിന്നെ, കാരണം അന്ന് ഹൈലൈറ്റ് ചെയ്യപ്പെട്ടേണ്ട വ്യക്തി ഗവർണറായിരുന്നു. അദ്ദേഹത്തെ കാണിക്കുന്ന ഒരു കരിങ്കൊടി പോലും ലൈവായിട്ട് നമുക്ക് കാണാമായിരുന്നു.
അദ്ദേഹത്തിന് ഈ പറയുന്ന സൂര്യനോ തീയിൽ കുരുത്തവനോ കഴുകൻ എന്നുള്ള പാട്ടൊന്നുമില്ല. അല്ലാണ്ട് തന്നെ അദ്ദേഹം ഇങ്ങനെ കോഴിക്കോടൊക്കെ പ്രൊമോട്ട് ചെയ്ത് അദ്ദേഹം വലിയ ആളായിട്ട് ഹൈപ്പ് ചെയ്ത് നിൽക്കുന്ന സമയമാണ്.
അതെ,
ഇനി കോഴിക്കോട് നിന്ന് ഇടുക്കിയിൽ വരുമ്പോൾ അവിടെയും അങ്ങനെ ഗവർണർ ആളാവണ്ട എന്നുള്ള രീതിയിലാണ്.
അത് മാത്രമല്ല, ഇതിനകത്ത് വേറൊരു കേസ് എന്താന്ന് വെച്ചാൽ ഭൂപതിവ് നിയമത്തെ ഗവർണർ കഴിഞ്ഞ ദിവസം കൃത്യമായിട്ട് പറഞ്ഞു.
ഈ
ഈ നിയമം ഒപ്പിടാൻ ഇതിന്റെ ക്ലാരിഫിക്കേഷൻ ചോദിച്ചു, 3 പ്രാവശ്യം ഫോളോ അപ്പും ചെയ്തു, എന്നിട്ടും അതിന് ക്ലാരിറ്റി കൊടുത്തിട്ടില്ല. ഗവർണറെ മാത്രം കുറ്റം പറഞ്ഞ് നിയമം നല്ലതാണ്, അത് വരികയും വേണം, അതിന്റെ ചട്ടങ്ങളും ഉണ്ടാക്കണം. പക്ഷെ അത് ഗവർണർ ഒപ്പിടാനുള്ളത് ആ നിയമം വരണമെന്ന് സർക്കാർ ആത്മാർത്ഥമായിട്ടാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഗവർണർ ക്ലാരിഫിക്കേഷൻ ചോദിക്കുമ്പോൾ ക്ലാരിഫിക്കേഷൻ കൊടുത്താൽ മതി. അല്ലെങ്കിൽ സുപ്രീം കോടതി കേസ് നടക്കണ്ടല്ലോ. ഇതിനകത്തൊന്നും ഇത് വന്നിട്ടില്ല. 3 പ്രാവശ്യം ചോദിച്ചു കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. അത് കൊടുത്തുവെങ്കിൽ അത് സർക്കാർ വ്യക്തമാക്കണം. അത് വ്യക്തമാക്കാൻ പറ്റില്ല. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഭൂപതിവ് നിയമം എന്ന് പറയുന്നത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇപ്പൊ സർക്കാർ ചെയ്തതാണോ നമ്മൾ സംശയിക്കേണ്ടി വരും.
ഇതിനെ ഇടയ്ക്കൊരു തമാശ പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുവെ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറയുന്ന രണ്ട് കാര്യങ്ങൾ അവർ വിജയിപ്പിക്കാൻ ഭയങ്കര ഭയങ്കര സംഭവമാണ്. ഒന്നൊരു ജാഥ അല്ലെങ്കിൽ ഒരു പ്രകടനം, ഒരു സമ്മേളനം വിജയിപ്പിക്കാൻ ഇവരുടെ അടുത്തും കഴിവുള്ള ഒരു വേറൊരു പാർട്ടി ചിലപ്പോൾ ഇന്ത്യയിൽ പോലും കാണില്ല.
ശരിയാണ്. ശരിയാണ്, ശരിയാട്ടോ.
അതിൻ്റെ ഒരു ഏകോപനം, അതുപോലെ അവരെ ഏകോപിച്ച് ചെയ്യുന്ന വേറൊരു ഇവൻ്റാണ് ഹർത്താൽ.
കാരണം അത്രയും ഡീപ്പായിട്ടുള്ള ഒരു കേഡർ പാർട്ടി. അതെ,
ഇന്നലെ ഇടുക്കിയിൽ നടന്ന ഹർത്താലിൽ ഈ പറയുന്ന പോലെ ആ ഒരു പൊലിപ്പുണ്ടായിരുന്നില്ല.
ഇല്ല,
വെറുതെ ഒരു വഴിപാടായിട്ടുള്ള ഹർത്താൽ വന്നു, അവിടെ ഹർത്താൽ നടക്കുന്നു.
വഴിപാടായി.
എന്നാൽ ഗവർണർക്കെതിരെ ചെറിയൊരു പ്രകടനങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടം എവിടെ പിടിക്കവനെ എന്ന് പറഞ്ഞിട്ട് പോലീസ് വരുന്നു, അവരെ പിടിച്ചുകൊണ്ട് പോകുന്നു.
അതെ, പിടിച്ചു,
കോൺഗ്രസ്സുകാരെ ഇളകുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരേ ഇപ്പോൾ ചാനലുകളുടെ സ്ക്രീൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയ ഇതിൽ ഒരു ചെറിയ ബോക്സിൽ ഒന്ന് കോഴിക്കോട്, ഒരു ബോക്സിൽ കാസർഗോഡ്, ഒരു ബോക്സിൽ എറണാകുളം. യൂത്ത് കോൺഗ്രസ്സുകാരുടെ പ്രതിഷേധമാണ്, രാഹുൽ മാങ്കൂട്ടം പ്രതിഷേധം. ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്, ഇങ്ങനെ ഒരു വാർത്ത മറയാനായിട്ട് വേറൊരു വാർത്ത ഇട്ടു കൊടുക്കുമ്പോഴും ആ വാർത്ത എങ്ങനെ സർക്കാരിനെയും അതുപോലെ പാർട്ടിയെയും ദോഷം ചെയ്യുന്നു എന്നുള്ളൊരു വല്ലാത്തൊരു
അതെ അതെ, ഇന്നലെ ആ നിയമം ചർച്ച ചെയ്യപ്പെടരുത് എന്ന് സർക്കാർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചർച്ച ചെയ്താൽ അവിടെ പ്രതിക്കൂട്ടിലാവുന്ന സർക്കാരാണ്.
രണ്ട്
ഗവർണർക്കൊരു ഹൈപ്പ് കിട്ടും, ഹീറോ ആവരുത്.
ഹീറോയാവരുത്, അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ കാര്യം. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വാർത്ത ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ഒരു വിവാദം ഇല്ലാതാക്കാൻ മറ്റൊരു വിവാദം കൊണ്ടുവരുമ്പോൾ ആ വിവാദം എത്രത്തോളം ആ സർക്കാരിനെയും ആ പാർട്ടിയെയും ബാധിക്കുന്നു എന്ന് ഓർക്കാനുള്ള ബുദ്ധി കൂടി ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരുന്നെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവുമായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഗവർണറെ താത്താൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം ഉണ്ടായത്. അതിന് രാഹുൽ മാങ്കൂട്ടം എന്നൊരു ആയുധം ഉപയോഗിക്കുകയായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? രാഹുൽ മാങ്കൂട്ടം ഹീറോയായി. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബിൽ ഒരു വാർത്ത കണ്ടത് രാഹുൽ മാങ്കൂട്ടം അടുത്ത മുഖ്യമന്ത്രി എന്നൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം ആൾക്കാർ ആവേശപുരസരം രാഹുൽ മാങ്കൂട്ടത്തെ അങ്ങ് പൊക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ പറയുന്ന ഭരണ വിരുദ്ധ വികാരമുള്ള ആളുകൾ യൂട്യൂബിലൊക്കെ ചെയ്യുന്നത്.
അതെ അതെ അതെ, ഭരണവിരുദ്ധ വികാരം, പിന്നെ കുറച്ച് രാഷ്ട്രീയ ബോധമുള്ളവര്, കാരണം കേരള രാഷ്ട്രീയത്തെ നോക്കി കാണുന്നവര്.
അതെ, അപ്പോൾ
ബാക്കിയുള്ളവർക്ക് പിന്നെ ആര് ഭരിച്ചാലും ഒന്നുമില്ല എന്നുള്ള ലെവലിലുള്ള കുറെ പേരുണ്ട് കേരളത്തില്.
ഈ കോൺഗ്രസ്സിൽ ഈ പറയുന്ന പോലെ സീനിയർ നേതാക്കന്മാർ താഴെയുള്ള നേതാക്കന്മാർക്ക് അധികം അവസരം കൊടുക്കുന്നില്ല എന്നുള്ളത് പണ്ടേ മുതൽ കേൾക്കുന്ന ഒരു ആരോപണമാണ്. പക്ഷേ അത്തരം ആരോപണങ്ങളൊക്കെ തട്ടിത്തെറിപ്പിക്കാൻ പാകത്തിനുള്ള വിവാദങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ മാത്യു കുഴൽനാടനും രാഹുൽ മാങ്കൂട്ടവും ഒക്കെ എത്തുന്നത്.
അതെ.
എന്തായാലും നമുക്കൊരു പഴമൊഴിയുണ്ട്, ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോയി എന്നുള്ളത്. ശരിക്കും ഗവർണർക്കുള്ള ഹൈപ്പ് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടി എന്നുള്ളതാണ് ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന സത്യം എന്ന് പറയാൻ പറ്റും. മറ്റു വിഷയവുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.